മാതൃഭൂമി തൊഴിൽ വാർത്ത, 2025 മെയ് 3, വോളിയം 33, ഇഷ്യൂ 27-ലെ തൊഴിലവസരം. കൊച്ചി മെട്രോയിൽ asst manager. Kochi metro rail ലിമിറ്റഡിൽ KMRL വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. തസ്തിക അസിസ്റ്റന്റ് മാനേജർ ഡിസൈൻ, കരാർ, ഒഴിവ് 2. ശമ്പളം 50,000 മുതൽ 1,60,000 രൂപ. യോഗ്യത civil engineering, full time regular, BE, BTech, structural എഞ്ചിനീയറിംഗിൽ MTech, ME, ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് മുൻഗണനയുണ്ട്. 5 വർഷ പ്രവൃത്തി പരിചയം. യോഗ്യത സംബന്ധിച്ച വിശദവിവരങ്ങൾ വെബ്സൈറ്റിലുണ്ട്. പ്രായം 35 വയസ്സ് കവിയരുത്. സംവരണ വിഭാഗങ്ങൾക്ക് ഇളവുണ്ട്. തസ്തിക അസിസ്റ്റന്റ് മാനേജർ ആർക്കിടെക്ട്, കരാർ, ഒഴിവ് 1. ശമ്പളം 50,000 മുതൽ 1,60,000 രൂപ. യോഗ്യത റെഗുലറായുള്ള ബി ആർക്ക്, 5 വർഷ പ്രവൃത്തി പരിചയം. യോഗ്യത സംബന്ധിച്ച വിവരങ്ങൾ വെബ്സൈറ്റിലുണ്ട്. പ്രായം 35 വയസ്സ് കവിയരുത്. സംവരണ വിഭാഗങ്ങൾക്ക് ഇളവുണ്ട്. അപേക്ഷ എല്ലാ തസ്തികയ്ക്കും KMRLലിന്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി മെയ് 7. വെബ്സൈറ്റ് www.kochimetro.org.